അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശൈത്താന്റെ പോക്കുവരവുകൾ കൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുകയാണ്, അതിനുള്ള വല്ല പരിഹാരവുമുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. അവർക്കുള്ളൊരു വീഡിയോ ആണ്, അതിനുള്ളൊരു പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നത് പോലെ കൃത്യമായി ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കുള്ള എല്ലാ പൈശാചികമായ ഇടങ്ങേറുകൾക്കും മോചനം ലഭിക്കുന്നതാണ്. നല്ല നിയത്തോടെ ഒളുവൊക്കെ ചെയ്ത് 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം നിസ്കരിച്ച് അതിന് ശേഷം നിങ്ങളെ പറമ്പിൽ നിന്ന് 5 കല്ലെടുക്കുക. അത് കഴുകി വൃത്തിയാക്കി ഒരു പ്ലേറ്റിൽ ഇടുക. എന്നിട്ട് അതിലേക്ക് വിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ സൂറത്ത് 7 പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും അതിലേക്ക് ആ കല്ലിലേക്ക് ഊതുക. ശേഷം വിശുദ്ധ ഖുർആനിലെ ഇഖ്ലാസ് സൂറത്ത് 3 പ്രാവശ്യം ഓതുക. ഓരോ തവണയും അതിലേക്ക് ഓതുക. ശേഷം സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം ഓതുക. പിന്നെ ഒരു ആയത്തുൽ കുർസി ഓതി ആ കല്ലിലേക്ക് ഊതുക. ശേഷം ഒരു യാസീൻ ഓതുക. എന്നിട്ട് ഓരോ മുബീനിൽ വെച്ച് ആ കല്ലിലേക്ക് ഊതുക. ശേഷം സൂറത്തുൽ മുൽക്ക് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നിട്ട് ആ കല്ലിലേക്ക് ഊതുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന 10 സ്വലാത്ത് ചൊല്ലി എന്ന് പറഞ്ഞ് ആ കല്ലിലേക്ക് ഊതി ആ കല്ലെടുത്ത് നിങ്ങളുടെ സ്ഥലത്തിന്റെ, നിങ്ങളുടെ ജാഗയുടെ 4 മൂലയിൽ കുഴിച്ചിടുക. അതിൽ ഒരു കല്ല്, 5 കല്ലിൽ 4 കല്ല് നിങ്ങളുടെ സ്ഥലത്തിന്റെ മൂലയിൽ കുഴിച്ചിടുക. ശേഷം ഒരു കല്ല് നിങ്ങളുടെ വീടിന്റെ നേരെ, അതായത് നിങ്ങളെ രണ്ട് സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നടുവിൽ ആയിട്ട് കുഴിച്ചിടുക. ഇനി സ്ഥലത്തിന്റെ 4 മൂലയിൽ കുഴിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ വീടിന്റെ 4 മൂലയിൽ കുഴിച്ചിടുക. ശേഷം ആ ഒരു കല്ലുള്ളത് നിങ്ങളുടെ വീടിന്റെ നേരെ വാതിലിന്റെ നേരെയായിക്കൊണ്ട് ആ ഒരു കല്ല് കുഴിച്ചിടുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുള്ള പൈശാചികമായ എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. നിങ്ങളെ സ്ഥലത്തോ വീടിലുള്ള എല്ലാ ശൈത്താനും ഓടിപ്പോകുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹു എല്ലാ ശൈത്താൻ ഇടങ്ങേറിൽ നിന്നും അല്ലാഹു സലാമത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.